കുവൈറ്റിലുണ്ടായ വിഷമദ്യ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ നടത്തിയ അന്വേഷണത്തിൽ നിരവധി വ്യാജ മദ്യ നിർമ്മാണ കേന്ദ്രങ്ങൾ കണ്ടെത്തി. ഇത്തരം രാജ്യദ്രോഹ കുറ്റവാളികൾക്കെതിരെ ശക്തമായ ശിക്ഷാവിധികൾ നടപ്പാക്കുമെന്ന് കുവൈറ്റ് ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി.
രാജ്യത്തെ മയക്കുമരുന്നുകളുടെ ഉപയോഗത്തെ ചെറുക്കുന്നതിനും വിഷവസ്തുക്കളിൽ വിപത്തിൽ നിന്ന് സമൂഹത്തെ സംരക്ഷിക്കുന്നതിനുമുള്ള ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിരന്തരമായ ശ്രമങ്ങളുടെ ഭാഗമായി ഒന്നാം ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് യൂസഫ് സൗദ് സബയുടെ നേതൃത്വത്തിലും നേരിട്ടുള്ള മേൽനോട്ടത്തിലും ശക്തമായ പരിശോധനകൾ നടത്തിവരുന്നു. കബ്ദ് പ്രദേശത്തെ ഒരു വാടക വീട്ടിൽ മയക്കുമരുന്ന് നിർമ്മാണം, സംഭരണം, വിതരണം എന്നിവയ്ക്കായി ഒരു ലബോറട്ടറി നടത്തി വന്നിരുന്ന അനധികൃത താമസക്കാരനെ അറസ്റ്റ് ചെയ്യാൻ ജനറൽ ഡിപ്പാർട്ട്മെന്റ് ഫോർ കൊമ്പാറ്റിംഗ് നർക്കോട്ടിക്സിൽ പ്രതിനിധീകരിക്കുന്ന ക്രിമിനൽ സെക്യൂരിറ്റി സെക്ടറിന് കഴിഞ്ഞു. റെയ്ഡിൽ വിതരണത്തിനായി തയ്യാറായി വെച്ചിരുന്ന ഇരുപത്തഞ്ച് കിലോഗ്രാം രാസവസ്തു, രാസവസ്തു നിർമ്മിക്കാൻ ഉപയോഗിച്ച അടിസ്ഥാന പദാർത്ഥത്തിന്റെ പത്ത് ലിറ്റർ, ലാരിക്ക പദാർത്ഥത്തിന്റെ പതിനഞ്ചായിരം ക്യാപ്സ്യൂളുകൾ, ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ഷാംപൂ പദാർത്ഥം, നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ, വിവിധ രാസവസ്തുക്കൾ എന്നിവ പിടിച്ചെടുത്തു. അവയിൽ സാന്ദ്രീകൃത വിഷ കീടനാശിനികൾ, അസൈറ്റോൺ, ലാക്കോർ എന്നിവ ഉൾപ്പെടുന്നു. പ്രതി മയക്കുമരുന്ന് രാസവസ്തു കലർത്തി തയ്യാറാക്കാൻ കീടനാശിനികൾ, അസൈറ്റോൺ തുടങ്ങിയ വിഷാംശമുള്ളതും അപകടകരവുമായ രാസവസ്തുക്കൾ ഉപയോഗിച്ചതായി അന്വേഷണത്തിൽ കണ്ടെത്തി. മയക്കുമരുന്ന് വിതരണം ചെയ്യാനോ പ്രോത്സാഹിപ്പിക്കാനോ ശ്രമിക്കുന്ന ആരെയും പിടികൂടുന്നത് തുടരുമെന്നും അവർക്കെതിരെ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നും ആഭ്യന്തര മന്ത്രാലയം സ്ഥിരീകരിച്ചു. സമൂഹത്തെ സംരക്ഷിക്കുന്നതും അതിന്റെ സുരക്ഷയും സ്ഥിരതയും നിലനിർത്തുന്നതും ഒരു മുൻഗണനയായി തുടരുമെന്നും മന്ത്രാലയം ഊന്നിപ്പറയുന്നു. കൂടാതെ രാജ്യത്ത് നടക്കുന്ന അപകടങ്ങളെ പർവ്വതീകരിച്ച് തെറ്റായ വാർത്തകൾ നൽകുന്ന സാമൂഹ്യ മാധ്യമങ്ങളെയും വ്യക്തികളെയും നിരീക്ഷിക്കുന്നുണ്ടെന്നും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഇത്തരം വാർത്തകൾ നൽകുന്ന ഇത്തരക്കാർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. കുവൈത്തിൽ നിന്നും കേരള വിഷനു വേണ്ടി I V Sunesh, Vengara.